uma thomas വീണ് പരിക്കേറ്റ സംഭവത്തിൽ വിവാദം തുടരുകയാണ്. ഇതിനിടെ നടി divya unni അമേരിക്കയിലേക്ക് മടങ്ങി. ഇന്നലെ രാത്രി 11:30-നാണ് കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് divya unni അമേരിക്കയിലേക്ക് മടങ്ങിയത്. സിംഗപ്പൂർ വഴിയാണ് അമേരിക്കയിലേക്ക് divya unni പോയത്. അതേസമയം കലൂരിലെ നൃത്ത പരിപാടിയിൽ പങ്കെടുത്ത കേസിൽ ദിവ്യ ഉണ്ണിക്ക് പോലീസ് നോട്ടീസ് നൽകുമെന്ന വിവാദങ്ങൾക്കിടയിലാണ് ഇപ്പോൾ നടി മടങ്ങിയത്. ദീർഘനാളായി അമേരിക്കയിൽ സ്ഥിരതാമസമാണ് divya unni. അതേസമയം കലൂർ സ്റ്റേഡിയത്തിൽ uma thomas MLAക്ക് അപകടമുണ്ടായത് എങ്ങനെയെന്ന വസ്തുത വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞ കാര്യങ്ങൾ പച്ചക്കള്ളമെന്ന് തെളിയുകയാണ്. uma thomas MLA സ്റ്റേജിൽ നിന്ന് വീണപ്പോൾ ഇത്ര വലിയ അപകടമാണ് നടന്നതെന്ന് മനസ്സിലായിരുന്നില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചിരുന്നു. അപകടം നടന്നതിന് ശേഷം 8 മിനിറ്റ് മാത്രമേ പരിപാടി നടത്തിയുള്ളൂവെന്നും സജി ചെറിയാൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഉമാ തോമസിന് പരിക്കേറ്റിട്ടും മന്ത്രിയും MPയും പോലീസുകാരും ആ പരിപാടിയിൽ തുടർന്നതിന്റെ അസ്വാഭാവികത എല്ലാവരും ചർച്ചയാക്കിയിരുന്നു. ഇതിനുശേഷമായിരുന്നു മന്ത്രി ന്യായീകരണ പ്രതികരണം നടത്തിയത്. എന്നാൽ ഉമാ തോമസ് വീണിട്ടും കുറേ സമയം മന്ത്രി വേദിയിലിരുന്നു. അതിനുശേഷമായിരുന്നു 8 മിനിറ്റ് പരിപാടി. അതായത് കൺമുന്നിൽ ഉമാ തോമസ് വീണത് നേരിട്ട് കണ്ട മന്ത്രിയാണ് അന്ന് അപകടവ്യാപ്തി അറിഞ്ഞില്ലെന്ന് പറഞ്ഞു വച്ചത്. ഇപ്പോൾ പുറത്തു വന്ന വീഡിയോ പോലെയൊന്ന് ഉണ്ടെന്ന് മന്ത്രി വിചാരിച്ചു കാണില്ല. ഏതായാലും എത്ര ക്രൂര മനസ്സുള്ളവർക്ക് ഇത്രയും വലിയ അപകടമുണ്ടായിട്ടും വേദിയിൽ തുടരാൻ കഴിയാൻ ഒരാൾക്ക് കഴിയൂ എന്നതാണ് വസ്തുത. വേദിയിലേക്ക് MLA വരുന്നു, മുന്നിൽ കണ്ട സീറ്റിൽ ഇരിക്കുന്നു. കുറച്ചകലെ മന്ത്രി സജി ചെറിയാനുണ്ട്. മന്ത്രിയെ കണ്ടപ്പോൾ തന്നെ MLA അഭിവാദ്യം ചെയ്തിരുന്നു. സംഘാടകനായ സിജോ വർഗീസ് MLAയുടെ അടുത്തെത്തുകയും മന്ത്രിക്ക് അടുത്ത് സീറ്റ് ഒരുക്കാമെന്നും പറഞ്ഞെന്നും വ്യക്തമാണ്. ആദ്യം വേണ്ടെന്ന് ഉമാ തോമസ് പറയുന്നു. ഇതെല്ലാം നോക്കിയിരിക്കുകയാണ് മന്ത്രി സജി ചെറിയാൻ. സിജോയ് വർഗീസിന്റെയും മറ്റൊരു യുവതിയുടെയും സമ്മർദ്ദത്തിൽ ഇരുന്ന സീറ്റിൽ നിന്ന് ഉമാ തോമസ് എഴുന്നേറ്റു. അതും മന്ത്രി നോക്കിയിരിക്കുന്നു. വേദിയിൽ കസേര ഇട്ടതിന്റെ പ്രശ്നം കാരണം കസേരയ്ക്ക് തൊട്ടു മുന്നിൽ ഒരാൾക്ക് നിൽക്കാൻ പോലും സ്ഥലമില്ല. MLA കടന്നു പോകേണ്ട വഴിയിൽ ഒരു യുവതിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മന്ത്രിക്ക് അടുത്തേക്ക് പോകുവാനുള്ള സ്ഥലപരിമിതി പ്രശ്നമായി. ഇതിനിടെ ഉമാ തോമസ് വീഴുന്നു. കണ്ടിരിക്കുന്നത് മന്ത്രി. താഴെ ഉമാ തോമസ് വീണതും എണീറ്റ് നോക്കുന്നുണ്ട്. താഴെയുണ്ടായ അപകടവും നേരിട്ട് ബോധ്യപ്പെട്ടു. പക്ഷെ ആരും ആ വേദി വിട്ടില്ല. മന്ത്രിയടക്കം അവിടെ തുടർന്നു. MLAക്ക് ഇത്രയടി താഴ്ചയിൽ വീണാലുണ്ടാകുന്ന അപകടം എത്ര ഗുരുതരമായിരിക്കുമെന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബോധം മതി. അതാണ് മന്ത്രി സജി ചെറിയാന് ഉണ്ടാകാതെ പോയത്. നിയമസഭയിലെ സ്വന്തം സഹപ്രവർത്തകയാണ് സജി ചെറിയാന് മുന്നിൽ താഴേക്ക് വീണ് പതിച്ചത്. ഭാഗ്യം കൊണ്ട് അവരുടെ ജീവന് പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഇപ്പോഴും മലയാളികൾ അവരുടെ ജീവന് വേണ്ടി പ്രാർത്ഥനയിലാണ്. 12,000-ത്തോളം കലാകാരന്മാർ പങ്കെടുത്ത പരിപാടിയാണ്.
നല്ല രീതിയിലാണ് അത് സംഘടിപ്പിച്ചത്. പണപ്പിരിവിനെക്കുറിച്ച് പത്രത്തിൽ വായിച്ചാണ് അറിഞ്ഞത്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ഇവരെല്ലാം അണിനിരന്ന പരിപാടി തുടങ്ങുന്ന സമയത്താണ് ഈ അപകടമുണ്ടായത്. 8 മിനിറ്റാണ് ഈ പരിപാടി ഉണ്ടായിരുന്നത്. ആ സമയത്ത് 8 മിനിറ്റ് ഈ പരിപാടി നടത്തിയേ പറ്റൂ എന്ന അന്തരീക്ഷമായിരുന്നു. അപകടം നടന്ന ഉടനെ MLA ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, സജി ചെറിയാൻ പറഞ്ഞു.